നടി ശ്വേതാ മേനോനെതിരെ പരാതി നൽകിയവരുടെ ലക്ഷ്യം അമ്മ സംഘടനാ തെരഞ്ഞെടുപ്പ് പൊളിക്കുക എന്നതാണെന്ന് നടൻ ദേവൻ. നീക്കം മലയാള സിനിമാ മേഖലയ്ക്ക് പുറത്തുനിന്നാണ്. അമ്മയിലുള്ളവർക്കോ സിനിമാ വ്യവസായത്തിൽപ്പെട്ട സംഘടനകൾക്കോ ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ സാധിക്കില്ലെന്നും ദേവൻ കൊച്ചിയിൽ പറഞ്ഞു.
ശ്വേതാ മേനോനെതിരെ കേസെടുത്ത കാര്യത്തിൽ ഞാൻ ഒരുപാട് വിയോജിപ്പുണ്ട് അതിനകത്ത്. ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. അത് ആരാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ ശ്വേതാ മേനോനെതിരെ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ ഇതിനൊരു ഇവന്റിന്റെ ഒരു പ്രാധാന്യമുണ്ട്, ഇതിന്റെ ഒരു സന്ദർഭത്തിന്റെ ഒരു ഒക്കേഷൻ. അതെന്ന് വെച്ചാൽ ഈ അമ്മ എന്ന സംഘടനയുടെ വളരെ പ്രധാനപ്പെട്ട, ഇന്നേ വരെ അമ്മയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു ഇലക്ഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു ശക്തി അവര് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ ഇലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യുക. ഈ ഇലക്ഷൻ, ഈ അമ്മയോട് ഈ 15-ാം തീയതി വരാൻ പോകുന്ന ഇലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഏതോ ഒരു ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് അമ്മയ്ക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അകത്തുള്ള ഒരു ശക്തിയല്ല ഇത്. അത് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം അമ്മയിലോ അല്ലെങ്കിൽ ഒരു നമ്മുടെ സിനിമ വ്യവസായത്തിൽപ്പെട്ട ഒരു സംഘടനയ്ക്കോ ഇതുപോലെ ഒരു ക്രൂരത ചെയ്യാൻ സാധിക്കില്ല.